അദ്ദേഹത്തിൻ്റെ ഉള്ളത് ഒരു അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലം അന്വേഷിച്ചാൽ അദ്ദേഹത്തിന് ഇതുപോലെ നിരവധി പ്രശ്നങ്ങളുള്ള ഒരാളാണ്. പിന്നെ ഇത് ചെയ്ത ആരെങ്കിലും പറയോ ഞാൻ ചെയ്തെന്ന് പറയോ? ഞാൻ ചെയ്തെന്ന് ആരെങ്കിലും പറയോ? ചെയ്തതിന് രേഖയുണ്ടല്ലോ, ദേവസ്വം ബോർഡിൽ തന്നെ രേഖയുണ്ട്. സ്വർണത്തിൽ കുറവ് വരുത്തിയിരിക്കുന്നു എന്നതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പരിശോധനയിൽ രേഖയുണ്ട്. അത് മൂടി വെച്ചു എന്നുള്ളതാണ് പ്രശ്നം ആദ്യത്തെ പോക്കിൽ തന്നെ.
ഇതിലൊരു രാഷ്ട്രീയ പിന്തുണ കിട്ടിയെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
അപ്പോൾ സ്വർണം ഇവിടെ വെച്ച് തന്നെ മാറ്റിയെന്നാണ് അർത്ഥം. അത് തന്നെ ഞാനും പറഞ്ഞത്. സ്വർണം ഇവിടെ വെച്ച് തന്നെ മാറ്റിയിട്ടുണ്ട്, സ്വർണം ഇവിടെ വെച്ച് തന്നെ മാറ്റിയിട്ടുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അതാണ്. സ്വർണം എവിടെ പോയി? കുറവ് വന്ന സ്വർണം എവിടെ പോയി?
ചേട്ടാ, ഇതിലൊരു രാഷ്ട്രീയ പിന്തുണ അദ്ദേഹത്തിന്.
ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. കാരണം ഇല്ലെങ്കിൽ ആദ്യം ഗുരുതരമായ, അതാണ് എൻ്റെ എൻ്റെ പോയിന്റ്, അതാണ് താങ്കളുടെ ചോദ്യമാണ് എൻ്റെ പോയിന്റ്. ആദ്യം ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തു അല്ലേ? ഈ പോക്കിൽ സ്വർണത്തിൽ കുറവ് വരുത്തി, അതിൻ്റെ ഫൈൻഡിങ് ഉണ്ട്. അത് മൂടി വെച്ച് ആരും അറിയിക്കാതെ മൂടി വെച്ചു ഇല്ലേ? ഇപ്പം ഈ കോടതി ഇടപെട്ടില്ലെങ്കിൽ നമ്മളാരും അറിയില്ല. എന്നിട്ട് അയാളെ തന്നെ വീണ്ടും ക്ഷണിച്ച് ഇത് കൊണ്ടുപോകാൻ വേണ്ടി പോകുമെന്ന് പറയുമ്പോൾ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്ക്, ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് അതിൻ്റെ ഷെയർ കിട്ടിയിട്ടുണ്ട്. അവർ കൂടിയുള്ള കൂട്ടുകച്ചവടമായിരുന്നു, കൂട്ടുകച്ചവടം അല്ലേ? അല്ലേ? ഇല്ലേ എന്തിനാ മൂടി വെച്ചത്? രണ്ട് പ്രധാനപ്പെട്ട ചോദ്യം, എന്തിനാ മൂടി വെച്ചത്? എന്തുകൊണ്ട് അന്വേഷണം നടത്തിയില്ല? രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, ഇതേ കളവ് നടത്തിയ, ഇതേ കുറവ് വരുത്തിയ അതേ ആളുകളെ എന്തിനു ക്ഷണിച്ചു വരുത്തി? ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി പറ.
എന്ത് തരത്തിലുള്ള അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്?
സി ബി ഐ അന്വേഷണം വേണം. കാരണം ഇത് ഇന്റർ സ്റ്റേറ്റ് ആണ്, മറ്റ് സ്റ്റേറ്റുകളിലേക്ക് കൂടി ഇത് പോയിട്ടുണ്ടല്ലോ. ഇന്റർ സ്റ്റേറ്റ് ആണ്, ചെന്നൈയിലല്ലേ ഇത് നടന്നിരിക്കുന്നത്. ഇവിടുത്തെ പോലീസിന്റെ ജൂറിസ്ഡിക്ഷനിൽ മാത്രം വരില്ല.
ഈ unnikrishnan potty ഒരാളുടെ തലയിൽ മാത്രമാണ് എല്ലാം എന്ന് പറഞ്ഞ് വെച്ചൊഴിയാനുള്ളൊരു ശ്രമമാണ് ഇപ്പൊ ദേവസ്വത്തിന്റെ ഭാഗത്തുനിന്നും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്.
അതാണ് അതല്ല അതാ അതാണല്ലോ എൻ്റെ ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാന ഭാഗം. അയാൾ കുറ്റക്കാരനാണ്, അയാൾ മാത്രമാണ് കുറ്റക്കാരനാണ് എങ്കിൽ അയാൾ ആദ്യം കൊണ്ടുപോയപ്പോൾ ദേവസ്വം ബോർഡ് കണ്ടുപിടിച്ചതാണ് അല്ലേ? അതെല്ലാവരും കയ്യിലുണ്ടല്ലോ, കണ്ടുപിടിച്ചാണല്ലോ കുറവ്, സ്വർണത്തിൽ കുറവ് വന്നിരിക്കുന്നു. അപ്പോൾ അയാൾ മാത്രമാണ് കുറ്റക്കാരനെങ്കിൽ അയാളെ അന്നേ തന്നെ അയാൾക്കെതിരായിട്ട് കേസെടുത്താൽ പോരെ? അയാൾക്കെതിരായിട്ട് ഗവൺമെന്റിലേക്ക് ആവശ്യപ്പെട്ടിട്ട് കേസെടുത്താൽ പോരെ? ക്രിമിനൽ പ്രൊസീഡിങ്സ് അയാൾക്കെതിരെ തുടങ്ങണ്ടേ? അത് ചെയ്തില്ല. അപ്പം അന്നും അയാളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു. ഇപ്പം ഇവർ പറയുന്നത് അയാൾ കുഴപ്പക്കാരാണ്. അയാളെ എന്തുകൊണ്ടാണ് സംരക്ഷിക്കാൻ ശ്രമിച്ചത്? ഇവർക്കും അതിൽ പങ്കുണ്ട്, കൂട്ടുകച്ചവടമാണ്. അതുകൊണ്ടാണല്ലോ വീണ്ടും അയാളെ ക്ഷണിച്ചത്. ഇപ്പം അയാളെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഇപ്പൊ പറയുന്നുണ്ട് വാറണ്ടി റദ്ദാക്കും, പതിനെട്ട് ലക്ഷം രൂപയുടെ നഷ്ടം വരും വാറണ്ടി റദ്ദാക്കിയാന്ന് പറഞ്ഞു. ഏ അപ്പൊ അന്ന് വാറണ്ടി റദ്ദാക്കായിരുന്നല്ലോ. ഈ കുറ്റം തെളിഞ്ഞ സമയത്ത് വാറണ്ടി എന്തുകൊണ്ട് റദ്ദാക്കിയില്ല? അപ്പൊ കൂട്ടുകച്ചവടമാണ്, ഇനിയും കച്ചവടം നടത്താന്ന് വിചാരിച്ചു ഇത് മൂടി വെച്ചിട്ട്. പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇനിയും ഒരുപാട് സാധനം പോയേനെ അവിടെ നിന്ന്. ഞാൻ സർക്കാർ ആകെ നന്ദി ദേവസ്വം ബോർഡിനും പറയാനുള്ളത് അയ്യപ്പ വിഗ്രഹം അടിച്ചു മാറ്റിയില്ല എന്നുള്ള. കുറച്ച് സമയം കൂടി കിട്ടിയിരുന്നെങ്കിൽ അതുകൂടി ഇവർ ചെയ്തേനെ.
ഈ അയ്യപ്പ ആചാര സംരക്ഷണമൊക്കെ നടത്തിയ സർക്കാരിന്റെ വിഷയത്തിൽ കൈപൊള്ളി എന്ന് തന്നെയല്ലേ?
അല്ല, സത്യ സർക്കാർ ഉത്തരവാദിയാണ്. സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഇരു സർക്കാരിലെയും കഴിഞ്ഞ സർക്കാരിലെയും ഒന്നാം പിണറായി സർക്കാരിലെയും ഈ സർക്കാരിലെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇതിന് ഉത്തരവാദികളാണ്. അതാണ് അതാ മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടുന്നില്ലല്ലോ, സംസാരിച്ചിട്ടില്ലല്ലോ, ഇതിനെക്കുറിച്ചൊരു കമന്റ് പോലും പറഞ്ഞിട്ടില്ലല്ലോ. അയ്യപ്പ ഭക്തി ഇങ്ങനെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളല്ലേ പിണറായി വിജയൻ. ഇപ്പോൾ ആ കപടഭക്തി അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് പോലും ഒരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നില്ലല്ലോ. അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയിട്ട്
ഈ ചേട്ടാ, ഈ പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി പറഞ്ഞിരിക്കുന്നതേ തൊണ്ണൂറ്റിയെട്ട് പോലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുള്ളതാണ്.
എന്ന് വേണമെങ്കിൽ അന്വേഷിച്ചോട്ടെ തന്നെ.
അല്ല, ഇതിനകത്ത്
ഇപ്പോഴാണ് ഇപ്പൊ എന്തുകൊണ്ട് തൊണ്ണൂറ്റെട്ട് വന്നത്? അദ്ദേഹം ഇതിനു മുമ്പൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇതിനകത്ത് ഈ രണ്ടായിരത്തി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ശിവകുമാർ മിനിസ്റ്റർ ആയിരുന്നു, സഹോദരന്റെ പേരിൽ ചേർന്നതല്ലേ വ്യാജ പാർട്ടി ഉപയോഗിച്ച്.
അത് എടുത്തോട്ടെ തന്നെ, കേസ് എടുത്തോട്ടെ. ആരെങ്കിലും പരാതി പറഞ്ഞാ?
അല്ല, അല്ല, ഇപ്പൊ സമരം ചെയ്ത
അല്ല, ആരെങ്കിലും പരാതി പറഞ്ഞാ? അല്ലല്ല, ആരും പരാതി ആരെങ്കിലും ഞങ്ങൾ ആരെങ്കിലും പരാതി പറഞ്ഞാ അന്ന് കേസെടുക്കാൻ പാടില്ലെന്ന് പറയാം. ആര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്കെതിരായിട്ട് അന്വേഷണം നടത്തണം. ഇപ്പൊ ഗുരുതരമായ ഒരു കുറ്റകൃത്യം നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഗുരുതരമായൊരു കുറ്റകൃത്യം വന്നിരിക്കുകയാണ്. ആ കുറ്റകൃത്യത്തെ ലഘൂകരിക്കാൻ പഴയ കാര്യം പഴയ കാര്യം ഇവർ ഒമ്പത് ഒമ്പതര കൊല്ലമായല്ലേ ഇരിക്കുന്നു. ഇവർക്ക് പഴയ കാര്യം അന്വേഷിക്കാൻ പാടില്ലായിരുന്നു. എന്തുകൊണ്ട് അന്വേഷിക്കായിരുന്നു? ഞങ്ങളുടെ കുറ്റമാണ്. പഴയ കാലത്ത് കുഴപ്പമുണ്ടെങ്കിൽ അന്വേഷിക്കാതിരിക്കുന്നത് ഞങ്ങളുമല്ലാണ്. അന്വേഷിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങളാരും പരാതിയും പറഞ്ഞിട്ടില്ലല്ലോ. ഉമ്മൻ അല്ലല്ലല്ല അല്ല നിങ്ങൾ അങ്ങനെ പറയില്ലേ. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്ന ദേവസ്വം ബോർഡിൽ എന്തെങ്കിലും കുഴപ്പം നടന്ന് അന്വേഷിക്കണമെങ്കിൽ ഞങ്ങളെതിര് പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളാരും എതിര് പറഞ്ഞിട്ടില്ലല്ലോ. അന്വേഷണം ഏർപ്പെടുത്തി ആ അന്വേഷണം നടത്തട്ടെ എന്ന് ഞങ്ങൾ പറയുള്ളൂ അന്നും ഇന്നും. ഇപ്പോഴത്തെ വിഷയം ലഘൂകരിക്കാൻ, ഇത് അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയാണ് കോടിക്കണക്കിന് ഭക്തരുടെ മനസ്സിൽ പ്രയാസങ്ങളുണ്ടായിക്കൊണ്ട് എന്തുമാത്രം മനുഷ്യരെ Sabarimala യിലേക്ക് സംഭാവന ചെയ്യുന്നത്. ഈ സ്പോൺസർമാരെന്ന പേരിൽ ഇവരെല്ലാം വലിയ തുക ഈ പാവപ്പെട്ട വലിയ ഭക്തന്മാരിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു അംശം മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്. ആ ആ കള്ള തട്ടിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.